അപ്പോൾ ഒരുപാട് ഇന്റർവ്യൂസ് കണ്ടിട്ടുണ്ട്. ഈ ഇന്റർവ്യൂസ് കാണുമ്പോൾ അധികം കുടുംബകാര്യങ്ങൾ തന്നെ പറയും, കേൾക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ടും രസമുള്ളത് കൊണ്ടും ആളുകൾ കൈയടിക്കുന്നുണ്ട്.
ഉം. ഉം.
പക്ഷേ ചേട്ടൻ ഇപ്പോൾ ആ സാറ് പറഞ്ഞതിന് കണ്ടിന്യൂഷൻ അല്ല, എന്നാലും ഞാൻ ചോദിക്കുകയാണ്, ഈ വിസ്ഡം എന്ന് പറഞ്ഞൊരു വാക്ക് ഉപയോഗിച്ചു.
ഉം. ഉം.
അതായത് നമ്മൾ വായിച്ച് ഒരുപാട് വായിക്കുന്ന ആൾ എന്ത് എന്തായിക്കോട്ടെ, വിസ്ഡം എവിടെ എന്ത് എങ്ങനെ പറയണം എന്നുള്ളത് ഒരു പ്രാധാന്യമുള്ളതാണെന്ന് പറയുന്നു. അപ്പോൾ ഓൾറെഡി ഒരു അച്ഛനാണ്, വേറൊരു അച്ഛൻ്റെ മകനാണ്, പ്രശസ്തനായ അച്ഛൻ്റെ മകനാണ്. നാളെ നമ്മുടെ മോളും പ്രശസ്തനായ ഒരു അച്ഛൻ്റെ മകളാവേണ്ടതാണ്. അപ്പോൾ മോള് നാളെ ഈ നേരത്തെ നവ്യ നായർ ഇഷ്ടമാണെന്ന് പറഞ്ഞ ആ ഇന്റർവ്യൂ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ വൈറലായതുപോലെ പിന്നീട് അച്ഛൻ പറയുന്ന ഇന്റർവ്യൂ പലതും ചിലപ്പം മോള് വലുതായ വൈറലാവാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇവിടെ ഒരു അച്ഛനെ പറ്റിയിട്ടും ഒരു ഫാമിലിയെ പറ്റിയിട്ടും മോശം മോശം എന്നല്ല പറയുമ്പോൾ നല്ലത് മാത്രം പറയണം അല്ലെ? നല്ലത് പറയാത്തത് കൊണ്ടാണല്ലോ എന്നെ വിളിച്ചിരുത്തി എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് അച്ഛൻ ചോദിച്ചിരുന്നെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ലായിരുന്നു എന്ന് പറഞ്ഞത് തുടർന്ന് ഞാൻ പറയാം. അപ്പോൾ ആ ഫാമിലിയെ പറ്റി നല്ലത് മാത്രം പറയുക എന്നുള്ളൊരു സിറ്റുവേഷൻ ഈ ഈ സാഹചര്യത്തിൽ ഉണ്ടാക്കിയിരുന്നെങ്കിൽ നന്നായിരുന്നില്ലേ എന്ന് തോന്നിയിട്ടില്ല? ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് വീട്ടിൽ പോകുമ്പോൾ ഭാര്യയോ അമ്മയോ മറ്റോ ഇതിനെപ്പറ്റി ചർച്ച ചെയ്ത് ചോദിക്കും, മോനെ നീ അങ്ങനെ പറഞ്ഞത് മോശമായി പോയി അച്ഛനെ പറ്റി എന്ന് ചോദിച്ചാൽ എന്ത് മറുപടി അവരോട് പറയും?
ആ.
അല്ലെങ്കിൽ സ്വയം അങ്ങനെ തോന്നിയിട്ടുണ്ടോ? സെൽഫ് അനലൈസ് നടത്തിയിട്ടുണ്ടോ ഞാൻ പറയണ്ടായിരുന്നു?
അങ്ങനെ ഒരിക്കലും അവർ ചോദിക്കാത്തിടത്തോളം നമുക്ക് അങ്ങനെ ഒരിക്കലും എനിക്ക് ആ- എനിക്ക് ചോദ്യം എന്തൊക്കെയോ അവിടെയൊക്കെ കറങ്ങി തിരിഞ്ഞ് വന്നു. എനിക്ക് അതിന്റെ പ്രിസൈസ് ആയിട്ട് എനിക്ക് മനസ്സിലായില്ല. എന്നാൽ അവസാനം ചോദിച്ച ചോദ്യം അതാ നേരത്തെ ഞാൻ പറഞ്ഞ ഈ ഫ്രീഡം ഫ്രീഡം ഓഫ് സ്പീച്ച് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തും സംസാരിക്കാനൊക്കെയുള്ളൊരു സ്വാതന്ത്ര്യം അന്നും അദ്ദേഹം നമുക്ക് തന്നിട്ടുണ്ട്. അത് തന്നെയാണ് പുള്ളിക്ക് ഇതൊന്നും പുള്ളിയുടെ അച്ഛനിൽ നിന്ന് കിട്ടിയിരുന്നില്ല. അതുകൊണ്ടാണ് പുള്ളി ഈ പറഞ്ഞ സ്വാതന്ത്ര്യമൊക്കെ ഞങ്ങൾക്ക് തന്നിരുന്നു. ഈ പറഞ്ഞ എന്തും സം- എന്തും തുറന്നു പറയാനുള്ളതും തുറന്നു പറയാൻ ഞാൻ നേരത്തെ വിസ്ഡം എന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് പ്രത്യേകിച്ച് എനിക്കിപ്പോൾ എൻ്റെ വീട്ടിലെ ഒരാളെ പറ്റിയിട്ടോ എനിക്ക് എൻ്റെ അമ്മയെ പറ്റിയിട്ടോ രണ്ട് വാക്ക് പറയുന്ന സമയത്ത് അവർ ചിലപ്പോൾ ആ സെൻസിൽ എടുത്തെന്നിരിക്കും. പക്ഷെ mohanlal എന്ന് പറയുന്ന മഹാനടനെ പറ്റിയിട്ട് അദ്ദേഹം പറയുന്നത് ചിലപ്പോൾ ആ സെൻസിൽ ആൾക്കാർ എടുത്ത് എടുക്കണം നിർബന്ധമില്ല. അതും പ്രത്യേകിച്ച് അവർക്കിടയിൽ ഒരു ഫ്രി- വിള്ളൽ, ഒരു ഫ്രിക്ഷൻ അവരുടെ ഒരു സൗഹൃദത്തിൽ വന്നതിന് ശേഷം ഇങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ അതൊരിക്കലും ശരിയായ നടപടിയല്ല എന്ന് എനിക്ക് തോന്നുന്നു പേഴ്സണലി. അതെൻ്റെ പേഴ്സണൽ അഭിപ്രായം മാത്രമാണ്, അതിലെനിക്ക് യാതൊരു തെറ്റും തോന്നുന്നില്ല. അല്ല, നമുക്ക് മേ ബി അവര് തമ്മിലൊരു സൗഹൃദം നിൽക്കേ അല്ലെങ്കിൽ ഒരു പ്ര- ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം സരോജ് കുമാർ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ശേഷം അവർക്കിടയിൽ ഒരു ഒരു സ്പ്ലിറ്റ് വന്നിട്ടുണ്ട്.
ഹലോ.
കാരണം അവരിപ്പോഴും വർഷങ്ങൾക്ക് ശേഷം അവർ സംസാരിക്കാറ് പോലുമില്ല. അങ്ങനെ ഒരു സംസാരിക്കാത്തൊരു ആൾക്കാർ എൺപത്തൊമ്പതിൽ നടന്ന പ്രേം നസീർ നസീർ സാറ് മരിച്ച സമയത്ത് നടന്നൊരു സംഭവത്തിനെ പറ്റി ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഒരാളെ പറ്റി പറയുന്നതിനോട് എനിക്ക് ഒരു രീതിയിലും അതിനോട് യോജിപ്പില്ല. അത് ഞാൻ തുറന്നു പറഞ്ഞു, അത്രേ ഉള്ളൂ.